വട്ടേക്കാട് പുളിഞ്ചോട് കള്ള്ഷാപ്പിന് സമീപം അപകടം തുടർക്കഥയാവുന്നു.
കഴിഞ്ഞ ദിവസവും ഈ പ്രദേശത്ത് അപകടം നടന്നു. ഗുരുതര പരിക്കുകളോടെ കൊല്ലങ്കോട് ചിറ്റേപ്പൊറ്റയിലെ ഇരുപത്തിനാലുകാരൻ ബൈജുവിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈക്കും ഫോർ വീലറും കൂട്ടിയിടിച്ചാണ് യുവാവിന് പരിക്കേറ്റത്. ആറുമാസത്തിനുള്ളിൽ ഈ പ്രദേശത്ത് നിരവധി അപകടങ്ങളുണ്ടായി. അപകട വാർത്തകളെക്കുറിച്ച് യു ടി വി നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അധികാരികൾ നിസ്സംഗത പാലിക്കുന്നതുകൊണ്ടാണ് അപകടം നിത്യസംഭവമായി മാറുന്നതെന്ന് നാട്ടുകാർക്ക് പരാതിയുണ്ട്.
സ്ഥിരമായിട്ട് ഇവിടെ അപകടം ഉണ്ടാകുന്ന സ്ഥലമാണ്. ഇവിടെ അപകടം ഉണ്ടെന്നുള്ള മുന്നറിയിപ്പിനുള്ള ഒരു ബോർഡ് പോലും ഈ സ്ഥലങ്ങളിൽ ഒന്നും സ്ഥാപിച്ചിട്ടില്ല. തന്നെയല്ല, ചെറിയൊരു വളവുമുണ്ട്. എന്നും അപകടങ്ങളാണ്. ഞങ്ങൾ അപകടപ്പെടുന്ന ആളുകൾക്ക് വെള്ളം കൊടുക്കുകയും ആശുപത്രിക്ക് വണ്ടി വിളിച്ച് വിടുകയൊക്കെ ചെയ്യുന്ന പരിപാടിയാണ് ഞങ്ങൾ. ഇന്നലെയും അങ്ങനെ തന്നെ സംഭവിച്ചത്. രാത്രി പതിനൊന്ന് മണി ഏകദേശം ഉണ്ടാവും. വണ്ടി തമ്മിൽ കൂട്ടിയിടിച്ചു. പിന്നെ നാട്ടുകാരെല്ലാം കൂടി ഓടിക്കൂടി, കുറേ കുട്ടികളൊക്കെ കൂടി കൂടി അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇന്നലെ രണ്ട് അപകടം നടന്നിട്ടുണ്ട്. അതായത് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഉച്ചയ്ക്ക് അപകടം നടന്നു, ഒരു വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ചു. പിന്നെ ദേ ഇപ്പം ഇന്നലെ, ഇന്ന് ഒന്നാം തീയതിയാണ്, കഴിഞ്ഞ മാസത്തെ തന്നെ പരിപാടി, ഈ മാസം തുടങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് അറിയില്ല. ഞങ്ങളെല്ലാം കണ്ടും കേട്ടും വെയിറ്റ് ചെയ്തിരിക്കുക.
അമിത വേഗത, റോഡിലെ വളവ് എന്നിവയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. ദിശാ ബോർഡ്, വേഗത കുറച്ചു പോകാനുള്ള മാർഗനിർദ്ദേശം എന്നിവയൊന്നും റോഡിൽ സ്ഥാപിക്കാത്തതാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് നേരത്തെ തന്നെ പരാതിയുണ്ടായിരുന്നു. നടപടികൾ സ്വീകരിക്കാത്തതാണ് തുടർച്ചയായ അപകടങ്ങൾക്ക് കാരണം. അധികൃതർ ഇനിയെങ്കിലും ഉണർന്നു പ്രവർത്തിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി സ്വീകരിക്കണമല്ലോ. കാരണം ഇപ്പോൾ റോഡ് വരുന്നു പറഞ്ഞു, വീതി കൂട്ടുമെന്ന് പറഞ്ഞു, അപ്പോൾ വളവ് നിവരുന്നൊക്കെ പറഞ്ഞു. ഞങ്ങളതിലൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുകയെന്നറിയില്ല. എല്ലാം കണ്ടും കേട്ടും കൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ.
U T V news, Palakkad.